ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? സുഖവും സന്തോഷവും നിരാശയും ഒക്കെ നിറഞ്ഞ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Christmas പുതുവർഷ ആഘോഷത്തിന്റെ ഭാഗമായി വണ്ടൂരിൽ കേക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ച് കുടുംബശ്രീ. ബർത്ത്ഡേ കേക്കുകൾ മുതൽ ക്രിയേറ്റീവ് കേക്കുകൾ വരെ രുചിക്കുന്നതിനും വില കൊടുത്തു വാങ്ങാനും കേക്ക് മേളയിൽ അവസരമുണ്ടായിരുന്നു. വണ്ടൂർ ടൗൺ സ്ക്വയറിലാണ് കേക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് വണ്ടൂർ ബ്ലോക്ക് കുടുംബശ്രീയാണ് കേക്ക് മേള സംഘടിപ്പിച്ചത്. ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രദർശനവും വിൽപ്പനയും M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. രണ്ടുപേരടങ്ങുന്ന പത്തൊൻപത് ടീമുകൾ നിർമ്മിച്ച കേക്കുകളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്. ബർത്ത്ഡേ കേക്കുകൾ, ക്രിയേറ്റീവ് കേക്കുകൾ, ഡോണറ്റ്സ്, പ്ലം കേക്കുകൾ, ഐസ്ക്രീം കേക്കുകൾ എന്നിവ ആകർഷകങ്ങളായി. ചോക്ലേറ്റ്, വാനില, കൈതച്ചക്ക എന്നീ ഫ്ലേവറുകളിലുള്ള കേക്കുകൾ രുചിക്കാൻ നിരവധി പേരാണ് ഇവിടേക്കെത്തിയത്. ഇരുപത് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെയുള്ള കേക്കുകൾ ഞൊടിയിടയിലാണ് വിറ്റുപോയത്.
കേക്ക് ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭങ്ങൾ ഞങ്ങൾ ആറ് സി ഡി എസുകളിൽ, വണ്ടൂർ ബ്ലോക്കിന്റെ കീഴിൽ ആറ് സി ഡി എസുകളിൽ കേക്ക് ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭകരുണ്ട്. അവർക്ക് ന്യൂ ഇയറും ക്രിസ്തുമസും പ്രമാണിച്ച് അവരെ കേക്കിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഏഹ് വിപണി കണ്ടെത്താനും അതുപോലെ തന്നെ നമ്മളെ മുഴുവൻ അംഗങ്ങൾക്കും ഈ കേക്കിന്റെ ഓർഡർ, അംഗങ്ങളിൽ നിന്ന് കേക്കിന്റെ ഓർഡർ സ്വീകരിക്കാനും അവർ ഉൽപ്പന്നങ്ങൾക്ക് വ- പെട്ടെന്ന് വിറ്റഴിക്കാനും വേണ്ടി ഒരു പ്രദർശനം. ഈ കേക്ക് ഞങ്ങളെ ഇങ്ങനെ ഈ കുടുംബശ്രീന്റെ കീഴിൽ ഇത്രയും പത്തൊമ്പത് യൂണിറ്റുകളാണ് ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ യൂണിറ്റുകളുണ്ട്. അപ്പൊ ഇവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന കേക്കുകൾ മായം കലരാത്ത നല്ല കേക്കുകളാണ്. അത് ഞങ്ങൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്, മുഴുവൻ ഓർഡർ എടുത്തും കൊടുക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വണ്ടൂർ ബ്ലോക്കിന്റെ കീഴിൽ കുടുംബശ്രീ ഇങ്ങനെയൊരു ഉം, സംവിധാനം ഒരുക്കിയത്. ഒരു പ്രദർശനം വിപണന മേളയാണ് ഞങ്ങൾ ഇന്ന് നടത്തിയത്. അതോടൊപ്പം ഞങ്ങളെ മുഴുവൻ കുടുംബശ്രീക്കാർക്കും ഈ പിന്നെ കേക്കിന്റെ ഫെസ്റ്റ്, അതുപോലെ ഈ കേക്കുകൾ കാണാനുള്ള ഒരു അവസരം കൂടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇത് നടത്താൻ സാധിച്ചു. അതിന് ഞങ്ങൾക്ക് ഞങ്ങളെ ജില്ലാ മിഷന്റെ സഹായവും വണ്ടൂർ എം ഇ ആർ സിന്റെ സഹായവും നന്നായി ഉണ്ടായി. ഞങ്ങൾ ആറ് സി ഡി എസുകളാണ് ഇതിൽ പ്രതിനിധീകരിച്ചത്.
കുടുംബശ്രീക്ക് കീഴിലെ വിവിധ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുകയായിരുന്നു കേക്ക് ഫെസ്റ്റിന്റെ ലക്ഷ്യം. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.